ഇത് കണ്ടില്ലേ, ഇതാണ് ധർമ്മസങ്കായ അല്ലെങ്കിൽ പപ്പായ എന്നൊക്കെ പറയില്ലേ. അത് എനിക്ക് ഭയങ്കര അലർജിയാണ് അത് കഷ്ണം ഇങ്ങനെ അരിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ പേപ്പർ ന്യൂസ് പേപ്പറൊക്കെ കൂട്ടി പിടിച്ചിട്ടാണ് കേട്ടോ അത് അരിഞ്ഞത്. അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. അതും പരിപ്പും കൂടി ഇട്ടിട്ട് ഒരു എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പരിപ്പും ധർമ്മസങ്കായും കൂടിയിട്ട് വേവിച്ചു. ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് ഉപ്പും ഇട്ടു. അത് കഴിഞ്ഞ് തേങ്ങയും ജീരകവും കൂടി അരച്ചങ്ങ് ഒഴിക്കുക. അത്രയേ ഉള്ളൂ പണി. അത് കഴിഞ്ഞ് കടുക് വറുത്തു നമ്മൾ. അത്രയും ചെയ്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണത്. മാത്രമല്ല വളരെ ഹെൽത്തിയാണ് ധർമ്മസങ്കായ അല്ലെങ്കിൽ പപ്പായ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഭയങ്കര എന്ന് പറയാൻ പാടില്ല, ഭയങ്കര എന്ന് പറയുന്നത് നമ്മൾ ഭീകരത്തിനാട്ടോ. അപ്പം നമ്മൾ വളരെയധികം വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇത് വെറുതെ തിന്നാം. പിന്നെ ഇതിൻ്റെ പപ്പായയുടെ ഇലയല്ലേ നമ്മൾ ഡെങ്കിപ്പനിയൊക്കെ വരുമ്പോൾ അതിന് അന്ന് അന്വേഷിച്ചു നടന്നിരുന്ന ആൾക്കാരൊക്കെ. ഡെങ്കിപ്പനി നമ്മുടെ നാട്ടിൽ കുറേ പേർക്ക് വന്ന് ഹോസ്പിറ്റലൈസ് ഹോസ്പിറ്റലൈസ്ഡ് ആയല്ലോ കുറേ പേര്. അപ്പോൾ ആ സമയത്തൊക്കെ ഇതിൻ്റെ പപ്പായയുടെ ഇല ഇടിച്ച് പിഴിഞ്ഞ് മിക്സിയിൽ അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് കുടിക്കുകയായിരുന്നു. ഇമ്മ്യൂ പിന്നെ പ്ലേറ്റ്ലെറ്റ് കൂടാനും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നൊരു സംഭവമായിരുന്നു ഇത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ നമുക്കിത് വിഷമയമില്ലാത്ത പച്ചക്കറി എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, രോഗികൾക്ക് വരെ ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാവരും വെറുതെ കഴിക്കുക, പഴുപ്പിച്ച് കഴിക്കാം, അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കാം, തോരൻ വെക്കാം, അവിയലിലിടാം, പിന്നെ മോര് കറി ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ ഇത്തിരി ചെറിയ ചേമ്പോ അല്ലെങ്കിൽ വലിയ ചേമ്പോ ഇട്ടിട്ട് മോര് കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ലതുമായിരിക്കും, നല്ല ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ഈ വിഷമുള്ള പച്ചക്കറി വാങ്ങിക്കുന്നതിനെക്കാട്ടൊക്കെ എത്രയോ നല്ലതാണ് ഇത്. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വെറുതെ കളയരുത്. ഇത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, തീർന്നു പോയി. ഇപ്പം ഞാൻ ഇന്നലെ കുന്നംകുളത്ത് പോയപ്പോൾ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇനിയുണ്ട്. അപ്പോൾ അത് തോരൻ വെക്കാൻ വേറെ ദിവസം തോരൻ വെക്കണം. തോരൻ വെക്കാനാണെങ്കിൽ കുനു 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 കുനേന്നങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ട് നമ്മൾ അതൊന്ന് തിളപ്പിച്ച് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കടുക് വറുത്തിട്ട് കടുക് വറ്റൽമുളകൊക്കെ വറുത്തിട്ട് നമുക്ക് ഇതേമാതിരി തേങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ചെടുത്തിട്ട് ചെറിയ ഉള്ളിയൊക്കെ പിന്നെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ എരിശ്ശേരിയാണ് വെച്ചത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കടുക് വറുക്കാം. കടുക് വറുക്കാൻ ഞാൻ രണ്ട് വറ്റമുളക് ഇട്ടു, പിന്നെ വറ്റൽമുളകും പിന്നെ കുറച്ച് കടുകും ശകലം ഉഴുന്ന് പരിപ്പും ഇട്ടിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി. അതിട്ടിട്ട് നമുക്കൊന്നതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കടുക് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ഒരല്പം പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ഇത്തിരി മധുരമുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ടത്. ചെനച്ചത് അല്ലെങ്കിൽ ഇത്തിരി പഴുത്തത്, ചെനച്ചത് എന്ന് വെച്ചാൽ ഇത്തിരി പഴുത്തത് ഒരല്പം ഇങ്ങനെ കളർ മാറി വരുമല്ലോ, അങ്ങനെ ഉള്ളതാവുമ്പോൾ മധുരം തന്നെ ഉണ്ടാവും. ഇത് പച്ചയാണ്, കുരു പോലും മൂത്തിട്ടില്ല.
അപ്പം അതുകൊണ്ട് ഞാൻ ഇത്തിരി പഞ്ചസാര അങ്ങ് ഇതിലിട്ടപ്പോൾ നല്ല മധുരമായപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൽ കൂടെ ഇത്തിരി നാരങ്ങാക്കറിയോ മാങ്ങാക്കറിയോ അല്ലെങ്കിൽ പുളിയിഞ്ചി എന്ത് എന്തെങ്കിലും കൂട്ടി കഴിക്കാൻ നമുക്ക് ഒരു ഒരു മുട്ട പൊരിച്ചതോ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ വളരെയധികം നല്ലതാണ്.